നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ഓപ്പണറും ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ ഉപദേശകനുമായ gautam gambhir എത്താൻ പോവുകയാണെന്നുള്ള വാർത്ത ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. പുതിയ കോച്ചാകാൻ ഗംഭീർ സമ്മതം മൂളിക്കഴിഞ്ഞതായും BCCയുമായി ഇത് സംബന്ധിച്ച ധാരണയായതുമായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ BCCIയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഇത്തവണത്തെ IPL ചാമ്പ്യന്മാരാക്കിയത് മുതൽ കോച്ചിന്റെ റോളിലേക്ക് ഗംഭീർ ഫേവറേറ്റായി മാറിയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും വലിയ രീതിയിലാണ് ഗംഭീറിന് വേണ്ടി മുറവിളിച്ചത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പോടെ rahul dravidിന്റെ കരാർ അവസാനിക്കുകയാണ്. ഇതേ തുടർന്നാണ് പകരക്കാരനായി ഗംഭീർ ഈ റോളിലേക്ക് എത്തുന്നത്. BCCIയുമായി 3 വർഷത്തെ കരാറിലായിരിക്കും ഗംഭീർ ഒപ്പുവയ്ക്കാൻ പോവുക. 2027 ഏകദിന ലോകകപ്പ് വരെയായിരിക്കും അദ്ദേഹം ടീം ഇന്ത്യയെ പരിശീലിപ്പിക്കുക. ഈ കാലയളവിൽ മറ്റ് 3 ICC ടൂർണമെന്റുകളിൽ കൂടി ഇന്ത്യ കളിക്കുന്നതായിരിക്കും. 2015 ചാമ്പ്യൻസ് ട്രോഫി, 2026 T20 ലോകകപ്പ്, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്നിവയായിരിക്കും ഇത്. ഗംഭീറിന്റെ അഗ്രസീവ് ശൈലി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും മുതൽക്കൂട്ടായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന, എന്ത് തീരുമാനവും എടുക്കാൻ മടിയില്ലാത്ത വ്യക്തി കൂടിയാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ കോച്ചായി വന്ന ശേഷം ബോൾഡായ പല തീരുമാനങ്ങളും ഗംഭീറിൽ നിന്ന് ഉറപ്പായും പ്രതീക്ഷിക്കാം. IPLൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനൊപ്പമാണ് ഗംഭീർ തന്റെ പരിശീലന മികവ് ആദ്യമായി തെളിയിക്കുന്നത്. 2022-23 സീസണുകളിൽ അദ്ദേഹം LSG ടീമിന്റെ മുഖ്യ ഉപദേശകനായിരുന്നു. 2 സീസണുകളിലും ടീമിലെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ഗംഭീറിന് സാധിക്കുകയും ചെയ്തു. തുടർന്നാണ് അദ്ദേഹം പഴയ തട്ടകമായ KKRലും ഉപദേശകന്റെ റോള് ഏറ്റെടുത്തത്. കഴിഞ്ഞ എഡിഷനിൽ 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത KKRനെ ഇത്തവണ ചാമ്പ്യന്മാരാക്കി വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാനും ഗംഭീറിന് സാധിച്ചുവെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. 10 വർഷങ്ങൾക്ക് ശേഷം കൊൽക്കത്തയുടെ ആദ്യ IPL കിരീട നേട്ടം കൂടിയായിരുന്നു ഇത്. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകന്റെ റോളിലേക്ക് ഒരു വിദേശിയായിരുന്നു BCCI നേരത്തെ നോട്ടമിട്ടത്. കാരണം ഇന്ത്യൻ പരിശീലകർക്ക് കീഴിൽ ICC ട്രോഫികൾ നേടാൻ ഇന്ത്യക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു അടക്കം പറച്ചിൽ ഉണ്ടായിരുന്നു. ഒരു വിദേശ കോച്ച് വന്നാൽ ഇത് അവസാനിപ്പിച്ചേക്കുമെന്നും BCCI കണക്ക് കൂട്ടിയിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിങ്സ് ആയിരുന്നു കോച്ച് സ്ഥാനത്തേക്ക് പ്രഥമ പരിഗണനയിലുണ്ടായിരുന്നത്. കൂടാതെ Ricky Ponting, Justin Langer, Mahela Jayawardene എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇവരാരും തന്നെ ഈ ഒരു റോൾ ഏറ്റെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. തുടർന്നാണ് ഗംഭീറിലേക്ക് BCCI തിരിഞ്ഞത് എന്നാണ് വിവരം. എന്തായാലും ഗംഭീറിനെ തേടിയും ഒരുപാട് വെല്ലുവിളികളാണുള്ളത്. ഇന്ത്യൻ ടീമിന്റെ കോച്ച് എന്നുള്ള ഒരു സ്ഥാനം അത്ര ചെറുതല്ല. പല പ്രമുഖരും ആ ഒരു സ്ഥാനം വേണ്ട എന്ന് വെക്കുന്നുണ്ടെങ്കിൽ അതിലത്രയും സമ്മർദ്ദമുള്ളത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല ടീമിലെ മുതിർന്ന താരങ്ങളിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒഴികെ മറ്റൊരു തലമുറയായിരിക്കും ഗംഭീർ പ്രധാനമായും ലക്ഷ്യമിടുക.